ബിഗ് ബോസ് ഇന്നത്തെ എപ്പിസോഡിലും ആര്യൻ റോസ്റ്റിംഗ് കാണാം. ആര്യനെ റോസ്റ്റ് ചെയ്യാൻ തന്നെയാണ് ഇന്നും മോഹൻലാൽ എത്തിയിരിക്കുന്നതെന്നാണ് പുതിയ പ്രോമോയിൽ നിന്നും വ്യക്തമാകുന്നത്. ജീവിതകഥ പറയുന്ന ടാസ്കിൽ ആര്യൻ ചിരിച്ചതിൽ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ശൈത്യ തന്റെ ജീവിതകഥ പറയുന്ന സമയത്ത് ആര്യൻ ചിരിച്ചിരുന്നു. എല്ലാവരും ആദ്യം എതിർത്തപ്പോൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിലത്ത് പോയിരുന്നു കിടന്നുമൊക്കെ ആര്യൻ ചിരിക്കുന്നുണ്ടായിരുന്നു. ടാസ്ക് പൂർത്തിയായതും അഭിലാഷ്, ഒണിയിൽ, ശരത് തുടങ്ങി പല മത്സരാർത്ഥികളും ആര്യനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇത് പിന്നീട് വലിയ വഴക്കിലേക്കാണ് പോയത്. ഇതിനിടെ ആര്യൻ അഭിലാഷിന് നേരെ ചെരുപ്പെറിയുകയും ചെയ്തു. ഇത് പണിഷ്മെന്റ് കൊടുക്കേണ്ട കാര്യമായിരുന്നു എന്ന് അന്ന് തന്നെ പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നലത്തെ എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുക മാത്രമാണ് മോഹൻലാൽ ചെയ്തിരുന്നത്. ഇത് പ്രേക്ഷകർക്കിടയിൽ വീണ്ടും ചർച്ചാ വിഷയമായിരുന്നു. വെറുതെ സംസാരിക്കുക മാത്രമല്ല, പണിഷ്മെന്റ് നൽകേണ്ടിയിരുന്നു എന്നായിരുന്നു പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടത്. ഇന്നത്തെ പ്രോമോയിൽ ആര്യന് ശിക്ഷ നൽകുമെന്ന സൂചനയാണ് നൽകുന്നത്. എന്ത് ശിക്ഷയാണ് ആര്യന് നൽകേണ്ടതെന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രോമോ അവസാനിക്കുന്നത്. ഇന്നും എല്ലാവരെയും എടുത്ത് റോസ്റ്റിംഗ് ആയിരിക്കുമോ അതോ ആര്യന് മാത്രമായിരിക്കുമോ പണി കിട്ടുന്നത്? ബിബി വീട്ടിൽ നിന്നും ഇന്നും ഒരാൾ പുറത്തു പോകുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇന്നലെ കലാഭവൻ സരികയാണ് എവിക്റ്റായത്. ഇന്ന് ശാരിക KB പുറത്താവുമെന്ന സൂചനയും ലഭിക്കുന്നുണ്ട്.